കടുത്ത ചൂടിന് ആശ്വാസമായി കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത വേനൽ മഴ ജില്ലയിൽ നിന്നും പിൻവാങ്ങുന്നു. കാർഷിക മേഖലയ്ക്കടക്കം ആശ്വാസമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച ചാറ്റൽ മഴ. 20ന് ശേഷമായിരിക്കും ഇനി ഇടുക്കിയിൽ മഴ ലഭിക്കുവാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്.
കടുത്ത ചൂടിനെ തടയിട്ടുകൊണ്ടാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ പരക്കെ ജില്ലയിൽ മഴ ലഭിച്ചത്. ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും നേരിയ ചാറ്റൽ മഴയെങ്കിലും ലഭിച്ചിരുന്നു. ഉടുമ്പൻചോല, ദേവികുളം മേഖലകളിൽ സാമാന്യം ശക്തമായ മഴയും ലഭിച്ചു. ഇതിന്റെ ആശ്വാസത്തിലായിരുന്നു കർഷകർ. കാർഷിക മേഖലയ്ക്കടക്കം വലിയ പ്രയോജനം ചെയ്യുമെന്നായിരുന്നു കർഷകർ പ്രതികരിച്ചത്.
ഇപ്പൊ പെയ്യുന്ന മഴ ഒരു കൃഷിക്ക് എല്ലാം ആശ്വാസകരമാണ്. കാരണം ഒരു വലിയ ശക്തമായ മഴ പെയ്യുന്നില്ലെങ്കിലും മറ്റ് മറ്റ് ജില്ലകളിലെ ശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് അത്രയും വന്നില്ലെങ്കിൽ പോലും ഈ പെയ്യുന്ന മഴ നമുക്ക് കൃഷിക്കാർക്ക് പൊതുവെ ആശ്വാസമാണ്. നമ്മുടെ അന്തരീക്ഷത്തിലെ ചൂട് കുറയുന്നതിനും, പ്രത്യേകിച്ച് ഏലച്ചെടികളെല്ലാം വീഴാൻ തുടങ്ങിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെല്ലാം വളരെ ഗുണകരമായിട്ട് മാറും എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്നാൽ 2 ആഴ്ചത്തേക്ക് മഴയുടെ സാധ്യത തള്ളുകയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. പൊതുവെ വരണ്ട കാലാവസ്ഥയായിരിക്കും ഇടുക്കിയിൽ അനുഭവപ്പെടുക എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ചില ദിവസങ്ങളിൽ മേഘാവൃതമായ കാലാവസ്ഥയാണെങ്കിലും മഴ ലഭിക്കുവാൻ സാധ്യതയില്ല. രാത്രികാലങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴ ലഭിക്കുവാനും സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. മഴ ലഭിച്ചില്ലെങ്കിൽ ജില്ലയിലെ കാർഷിക മേഖലയ്ക്ക് അത് വലിയ തിരിച്ചടിയാകുമെന്നാണ് ആശങ്ക. News bureau, Udumbanchola.